Harikumar sir, നമസ്കാരം.
നമസ്തേ.
അമേരിക്ക ട്രംപ് ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ എടുക്കുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ആ കാരണത്തെക്കുറിച്ച് ഇപ്പം നമ്മുടെ ദേശീയ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്ത് തുടങ്ങുകയാണ്. പാകിസ്ഥാനിലുണ്ടായിരുന്ന US airbase, US-ൻ്റെ സൈനിക താവളങ്ങൾ ഇന്ത്യ തകർത്തിട്ടുണ്ടായിരുന്നു ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ടാണ് ട്രംപിന് ഇന്ത്യയോട്, പ്രത്യേകിച്ചും ഈ പാകിസ്ഥാനുമായുള്ള ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം പല രീതിയിലുള്ള നിലപാട് മാറ്റങ്ങൾക്കൊക്കെ കാരണം അതാണെന്ന് പലരും സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു വസ്തുത? എങ്ങനെയാണ് അങ്ങ് ഇതിനെ നിരീക്ഷിക്കുന്നത്? പാകിസ്ഥാനിൽ യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഈ എയർ ബേസുകൾ, നേവി ബേസുകൾ ഉണ്ടോ?
പാകിസ്ഥാനിലെ അമേരിക്കയുടെ രണ്ട് രഹസ്യ താവളങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ തകർന്നതായിട്ട് പാകിസ്ഥാനിലെ പ്രതിരോധ വിദഗ്ധനായ ഇംതിയാസ് ഗൂൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതുവരെ ഇത് വേണ്ട രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ല. ഇംതിയാസ് ഗൂൾ അറിയപ്പെടുന്ന ഒരു പ്രതിരോധ വിദഗ്ധനാണ്. ഇസ്ലാമാബാദിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു തിങ്ക് ടാങ്ക് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇംതിയാസ് ഗൂൾ പറയുന്നത്, അമേരിക്കയ്ക്ക് പാകിസ്ഥാനിൽ നൂർഖാൻ എയർബേസ് എന്ന് പറയുന്ന പഞ്ചാബ് പ്രവിശ്യയിലെ ചക്ല എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് റാവൽപിണ്ടി, പാകിസ്ഥാനികൾ നമ്മൾ റാവൽപിണ്ടി എന്ന് പറയുമെങ്കിലും പാകിസ്ഥാനികൾ പിണ്ടി പിണ്ടി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പിണ്ടിയിലുള്ള പിന്നെ ചക്ല എയർബേസ്, അതായത് നൂർഖാൻ എയർബേസ് എന്ന് ഇപ്പോൾ പറയുന്നു, പണ്ട് അതിന്റെ പേര് ചക്ല എയർബേസ് എന്നായിരുന്നു. അവിടെ ഒരു വിമാനത്താവളത്തിന്റെ ഒരു ഭാഗത്ത് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രത്യേക എയർ സ്ട്രിപ്പും പ്രദേശങ്ങളുമുണ്ട്. അതും അതുപോലെ തന്നെ ജക്കോബാബാദിൽ, അതായത് അത് മറ്റൊരു വിമാനത്താവളമാണ്, ഷാബാസ് എയർബേസ് എന്ന് പറയും. ആ ഷാബാസ് എയർബേസിലും അമേരിക്കയ്ക്ക് ഒരു പ്രത്യേക ഏരിയ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. ഇതിനെ ബേസ് വിത്തിൻ the base എന്നാണ് ഈ ഇംതിയാസ് ഗൂൾ വിശേഷിപ്പിച്ചത്. ഈ രണ്ട് സൈനിക കേന്ദ്രങ്ങളും, അമേരിക്കയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഈ രണ്ട് കേന്ദ്രങ്ങളും ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നു. ഇത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം താനാണ് ഈ പിന്നെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നിലെന്നും പിന്നെ ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് തനിക്ക് കിട്ടണമെന്നും അതുപോലെ തന്നെ പിന്നീട് ഇന്ത്യയുടെ നേരെ വളരെ പിന്നെ എന്താണ് വൈര്യനിര്യാതന ബുദ്ധിയോട് കൂടിയുള്ള ട്രംപിന്റെ എല്ലാ പ്രവൃത്തികളും ഈ ഒരു നാശനഷ്ടത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് വിറളി പിടിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് ട്രംപിന് അറിഞ്ഞുകൂടാ. ഇത് ഇന്ത്യയാകട്ടെ അമേരിക്കയുടെ താവളങ്ങൾ താങ്കൾ നശിപ്പിച്ചതായിട്ട് ഭാവിക്കുന്നത് പോലുമില്ല. അതായത് പിന്നെ അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധർ പറയുന്നത് ശരിക്കും ഇന്ത്യക്ക് അറിയാമായിരുന്നു ഇവിടെ അമേരിക്കയ്ക്ക് താവളങ്ങൾ ഉണ്ടെന്നും അതുപോലെ തന്നെ ഈ എയർബേസുകൾ ആക്രമിച്ചാൽ അത് തകർന്നു പോകുന്നു. ഇനി അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്ന എന്താണ്? അമിത ആത്മവിശ്വാസമാണ്. ഇവിടെ ഈ രണ്ട് എയർബേസുകളിലും അമേരിക്കൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അതായത് മിസൈൽ ഡിഫൻസ് സിസ്റ്റംസ്. പേട്രിയോട്ട് ആണോ എന്നൊന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല, അതിനാൽ നമ്മൾക്ക് അത് പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ ജക്കോബാബാദിലും നൂർഖാനിലും അമേരിക്കയുടേതായ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ആ പ്രതിരോധ സംവിധാനങ്ങൾ നിഷ്പ്രഭമായി പോയി എന്നുള്ള സത്യം ലോകമറിയുമെന്നും അത് മാത്രവുമല്ല അമേരിക്കയ്ക്ക് പാകിസ്ഥാനിലുള്ള രഹസ്യ ഇടപാടുകൾ ഇതോടുകൂടി വെളിയിൽ വരുമെന്നുമാണ് അമേരിക്കയുടെ പേടി. കാരണം ഇന്ത്യ ഇത് തകർത്തു, ഞങ്ങളുടെ പിന്നെ വ്യോമകേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തു എന്ന് പരസ്യമായിട്ട് പറയാൻ ട്രംപിന് രണ്ട് കാരണങ്ങളാൽ പറ്റത്തില്ല. ഒന്ന്, അമേരിക്ക ട്രംപിന്റെ അഭിമാനബോധം, അതായത് അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു എന്ന് പൊതുജനങ്ങളുടെ മധ്യത്തിൽ സമ്മതിക്കാൻ പറ്റില്ല, ഒന്നാമത്തേത്. രണ്ടാമത്തെ പ്രശ്നമെന്ന് പറയുന്നത്, ഈ രണ്ട് കേന്ദ്രങ്ങളിലും അമേരിക്ക രഹസ്യ താവളങ്ങൾ ഉണ്ടായിരുന്നു, അമേരിക്കൻ താവളങ്ങൾ ഉണ്ടായിരുന്നു എന്നറിയുമ്പോൾ അമേരിക്ക പാകിസ്ഥാനിൽ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങൾ ലോകമറിയും. അങ്ങനെ ലോകമറിയുന്നത് ട്രംപിന് നാണക്കേടാണ്. ഇതാണ് ട്രംപ് അപ്പൂപ്പൻ ഇപ്പോൾ വിറളി പിടിക്കുകയും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇതുവരെ ഇന്ത്യയെ പ്രകീർത്തിച്ചിരുന്ന ട്രംപ്, മോഡി എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞിരുന്ന ട്രംപ്, പെട്ടെന്ന് ട്രംപിനാകെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥ. ഇത് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. കാരണം വിദേശകാര്യങ്ങളും വാർത്തകളും ഒക്കെ ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും അത് തിരിച്ചറിയാം. അതിനുശേഷമാണ് ട്രംപിന്റെ ഈ പിന്നെ എന്താണ് അലറലും പിന്നെ അതുപോലെ തെറിവിളിയും അതുപോലെ അദ്ദേഹത്തിന്റെ അസ്വാരസ്യങ്ങളും എല്ലാം പുറത്തു വരുന്നത്. ഇതാണ് ഇതിന്റെ വ്യക്തമായ കാരണം. ഇനി മറ്റൊരു സംശയം, ഈ ഇംതിയാസ് ഗുൾ, ഞാൻ പറഞ്ഞ പാകിസ്ഥാൻ പ്രതിരോധ വിദഗ്ധനായ ഇംതിയാസ് ഗുൾ മറ്റൊരു സംശയവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ കേന്ദ്രങ്ങളിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ അമേരിക്ക സൂക്ഷിച്ചിരുന്നോ? അത് മറ്റൊരു ചോദ്യം. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്? നമ്മളെല്ലാവരും ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഒരു വാർത്ത ശ്രദ്ധിച്ചിരുന്നു. അതായത് അമേരിക്കയുടെ സ്നിഫർ പ്ലെയിൻ, അതായത് B-350 sniffer plain എന്ന് പറയുന്ന റേഡിയോ ആക്ടിവിറ്റീസ് പിന്നെ കണ്ടുപിടിക്കാൻ കഴിവുള്ള ഒരു വിമാനം ഈ പാകിസ്ഥാനിന് മേൽ ചുറ്റിപ്പറക്കുന്നതായിട്ട് വാർത്തകളുണ്ടായിരുന്നു. അത് ഗൗതമം ശ്രദ്ധിച്ചു കാണുമല്ലോ ആ വാർത്ത. മാത്രവുമല്ല, അമേരിക്ക ഈജിപ്തിൽ നിന്നും ബോറോൺ എന്ന് പറയുന്ന ഒരു മൂലകം, ഈ ബോറോൺ എന്ന് പറയുന്നത് ആണവ വികിരണങ്ങളെ അല്ലെങ്കിൽ പിന്നെ റേഡിയോ ആക്ടിവിറ്റിയെ തടുക്കാനുള്ള ഒരു മൂലകമാണ്. അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ ബോറോൺ ഉപയോഗിച്ചാൽ സാധിക്കും. അപ്പം ബോറോണുമായി ഒരു വിമാനം ഈജിപ്തിൽ നിന്നെത്തി, അമേരിക്കയുടെ ഈജിപ്തിലുള്ള ബേസിൽ നിന്നെത്തി. അതുപോലെ തന്നെ അമേരിക്കയുടെ സ്നിഫർ പ്ലെയിൻ എന്ന് പറയുന്ന B-350 പാകിസ്ഥാന് മേൽ വട്ടം ചുറ്റുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കാണിക്കുന്നത് അമേരിക്കയുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ പാകിസ്ഥാനിൽ അമേരിക്ക സൂക്ഷിച്ചിട്ടുണ്ടാകും. ഇവിടെ അമേരിക്ക ഒരു ധർമ്മസങ്കടത്തിലാണ്. കാരണം അമേരിക്കയുടെ ഈ താവളങ്ങൾ, രഹസ്യ താവളങ്ങൾക്ക് മേൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് ലോകത്തിനോട് പറയേണ്ടത് വരും. ഇങ്ങനെ രഹസ്യ താവളങ്ങൾ ഉണ്ട് എന്ന് സമ്മതിക്കേണ്ടത് വരും. അതുപോലെ മറ്റനവധി ചോദ്യങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപ് അമേരിക്കക്കാരോട് തന്നെ ഉത്തരം പറയേണ്ടി വരും, യൂറോപ്യൻ യൂണിയനോട് ഉത്തരം പറയേണ്ടി വരും. ഇത് കാരണം പിന്നെ വെളിയിൽ പറയാൻ പോലും പറ്റില്ല. ഇത് നിശ്ചയമായിട്ടും അമേരിക്കയുടെ കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ട്. അമേരിക്ക ഇതോടുകൂടി ധർമ്മസങ്കടത്തിൽ പെടും എന്നുള്ളത് ഇന്ത്യക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ അവിടേക്ക് ആക്രമണം നടത്തിയത്. ഇപ്പം മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഇന്ത്യ ആദ്യമേ തന്നെ തിരിച്ചടിക്കാതിരുന്നത്? ഇപ്പം പലരും ചോദിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ, എന്തുകൊണ്ടാണ് ആദ്യം തന്നെ ഇന്ത്യ അമേരിക്കയുടെ പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങൾ ആക്രമിക്കാതിരുന്നത്? അതിൻ്റെ ഉത്തരവും ഇതിലുണ്ട്. അതായത് ഈ പാകിസ്ഥാന്റെ പല വ്യോമത്താവളങ്ങൾക്കുള്ളിലും അമേരിക്കയുടെ രഹസ്യ ബേസുകളും. അങ്ങനെ രഹസ്യ ബേസ് ആക്രമിക്കണമെങ്കിൽ മതിയായ ഒരു കാരണം, ആ മതിയായ കാരണമാണ് ഇന്ത്യൻ വിമാനങ്ങളെ ആക്രമിച്ചപ്പോൾ ഇന്ത്യ സർവശക്തി ഉപയോഗിച്ച് തിരിച്ചടിച്ചത്. അതായത് പണ്ട് പിന്നെ ശിഖണ്ഡി അർജുനന്റെ പുറകിൽ നിന്നുകൊണ്ട് ഭീഷ്മരെ അമ്പെയ്ത് വീഴ്ത്തിയതുപോലെ അമേരിക്കയുടെ പിറകിൽ നിന്നുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുകയായിരുന്നു. കാരണം മുമ്പിൽ നിൽക്കുന്ന അമേരിക്ക ആയതുകൊണ്ട് ഇന്ത്യ തിരിച്ചടിക്കില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു മിഥ്യാ സുരക്ഷാബോധം പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. ആ സുരക്ഷാബോധം ഇന്ത്യ വകവെച്ചു കൊടുത്തില്ല. അമേരിക്ക തകർന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ പാകിസ്ഥാനെ അടിക്കും എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം, വലിയ ഒരു യുദ്ധതന്ത്രമായിരുന്നു ഇന്ത്യ അവിടെ പ്രയോഗിച്ചത്. അത് വളരെ കൃത്യമായിട്ട് ഈ വാർത്തകളിൽ നിന്നും വെളിയിൽ വരുന്നുണ്ട്. പാശ്ചാത്യ ലോകം ഇപ്പോൾ ഇത് ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം തുടക്കം ഇംതിയാസ് ഗൂളിന്റെ പ്രസ്താവനയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് നമ്മുടെ സമയപരിമിതി മൂലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് പാകിസ്ഥാനിൽ ബഹവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഇന്ത്യ ബോംബിട്ട് അല്ലെങ്കിൽ മിസൈൽ ഉപയോഗിച്ച് തകർത്തപ്പോൾ അങ്ങനെ കൊല്ലപ്പെട്ടവരിൽ മുൻ അമേരിക്കൻ പത്രപ്രവർത്തകനായ ഡാനിയൽ പേളിന്റെ കൊലപാതകികൾ കൊല്ലപ്പെട്ടിരുന്നു. അമേരിക്ക ഏതാണ്ട് 10-20 വർഷമായിട്ട് ഇവരെ തെരഞ്ഞു നടക്കുകയായിരുന്നു. ഇദ്ദേഹം വാൾ സ്ട്രീറ്റ് ജേണലിലെ ജേർണലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് ചെയ്യാൻ പറ്റാത്ത നീതി ഡാനിയൽ പേളിന്റെ കുടുംബത്തിന് ഇന്ത്യ ചെയ്തു കൊടുത്തു.
ഇത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നാണക്കേടാണ്. ഇങ്ങനെയുള്ള കാരണങ്ങളാലാണ് ട്രംപ് പെട്ടെന്നൊരു ഇന്ത്യ വിരുദ്ധനായി വിറളി പിടിച്ച് ഇന്ത്യക്കെതിരെ ആക്രോശങ്ങളും അധിക്ഷേപങ്ങളും ചൊരിയുന്നത്. ഇതിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സംഭവിച്ച കാര്യം സത്യസന്ധമായിട്ട് വെളിയിൽ പറയാനും പറ്റില്ല. അതായത് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. ഈ ഒരു സംഭവം ഇംതിയാസ് ഗുളിന്റെ പ്രസ്താവനയിലൂടെ സംഭവം ലോകം അറിഞ്ഞിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇത് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടും. ഇതാണ് ഈ ഇന്ത്യയെ പാകിസ്ഥാനിലെ അമേരിക്കൻ താവളങ്ങൾ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങൾ.
ഒരുപാട് നന്ദി സാർ.